പ്രധാനമന്ത്രി മോദിയുടെ കൊച്ചിയിലെ റോഡ് ഷോ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ആഴ്ച തൃശൂരിലെത്തിയ മോദിക്ക് കിട്ടിയ സ്വീകാര്യത കണ്ടതോടെയാണ് BJP അടുപ്പിച്ച് അടുപ്പിച്ച് റോഡ് ഷോകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ റോഡ് ഷോ പരിപാടി തന്നെ ഉത്തരേന്ത്യൻ മോഡലിലാണ്. മോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കളാണ് റോഡ് ഷോയുമായി കേരളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും തൃശൂർ മോഡൽ റോഡ് ഷോയുമായി ഈ വരുന്ന ചൊവ്വാഴ്ച കൊച്ചിയിലെത്തുന്ന മോദിയുടെ സാന്നിധ്യത്തിൽ വലിയ പ്രഖ്യാപനത്തിനു കൂടിയാണ് BJP സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കേരളത്തിൽ LDFും UDFും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ചൊവ്വാഴ്ച നടക്കാൻ പോകുന്നതെന്നാണ് വിവരം. ഈ മാസം തന്നെ പ്രഖ്യാപനമുണ്ടാകുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വരുന്ന ചൊവ്വാഴ്ച മോദി വീണ്ടും കേരളത്തിലേക്ക് വരാൻ തീരുമാനം പ്രഖ്യാപിച്ചത്. ജനകീയരും വ്യത്യസ്തരുമായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ആലോചിക്കുന്നതും. ഇതിൽ തന്നെ ഏറ്റവും സുപ്രധാന കാര്യം നടൻ ഉണ്ണി മുകുന്ദന്റെ പേര് പരിഗണനയിലുണ്ട് എന്നതാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി തന്നെയാകും സ്ഥാനാർത്ഥി എന്നും ഉറപ്പിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരികയും റോഡ് ഷോ നടത്തുകയും ചെയ്തതോടെ തൃശൂരിൽ പ്രചാരണത്തിന് തുടക്കമായി എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കാനാണ് സാധ്യതയുള്ളത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് BJP ഇത്തവണ ശ്രദ്ധ പതിപ്പിക്കുന്നത്. തൃശൂരും ആറ്റിങ്ങലും മാത്രമാണ് സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച് ഏകദേശ ധാരണയുള്ളതും. അതേസമയം തിരുവനന്തപുരത്ത് ദേശീയ നേതാവിനെ മത്സരിപ്പിക്കണം എന്ന ചർച്ച സജീവമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്നാണ് പറയുന്നത്. നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, എസ് ജയശങ്കർ എന്നിവരുടെ പേരുകളാണ് കേന്ദ്രമന്ത്രിമാരുടേതായി കേൾക്കുന്നത്. അതേസമയം നടൻ കൃഷ്ണകുമാർ മത്സരിച്ചാൽ നേട്ടമാകുമെന്ന് പറയുന്ന ഒരു വിഭാഗവും നിലവിലുണ്ട്. കൃഷ്ണകുമാറിനോട് താല്പര്യമില്ലാത്ത വിഭാഗവും പാർട്ടിയിലുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് എന്ന കാര്യത്തിൽ BJPയിൽ ഇതുവരെ ധാരണയായിട്ടില്ല എന്ന് ചുരുക്കം. തിരുവനന്തപുരം MP Sasi തരൂരിനെ പിന്തുണച്ച് മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് BJPക്കാരെ ഞെട്ടിച്ചിരുന്നു. എന്തായാലും പത്തനംതിട്ട മണ്ഡലത്തിലാണ് നടൻ ഉണ്ണി മുകുന്ദന്റെ പേര് ചർച്ചയാകുന്നത്. നേരത്തെ പലപ്പോഴും BJPയെയും നരേന്ദ്രമോദിയെയും പിന്തുണച്ച് സംസാരിച്ചിട്ടുള്ള നടനാണ് ഉണ്ണി മുകുന്ദൻ. PC George, Kummanam Rajasekharan, Unni Mukundan എന്നിവരുടെ പേരാണ് പത്തനംതിട്ടയിൽ ചർച്ചയിലുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. PC ജോർജിന്റെ സഹകരണം ഇക്കാര്യത്തിൽ ഗുണം ചെയ്യുമെന്ന് BJP കണക്ക് കൂട്ടുന്നുമുണ്ട്. അതേസമയം പാലക്കാട് ഉണ്ണി മുകുന്ദൻ മത്സരിച്ചാൽ നേട്ടമാകുമെന്ന അഭിപ്രായമുള്ള നേതാക്കളും BJPയിലുണ്ട്. സിനിമാ രംഗത്തു നിന്ന് ദേവൻ, മേജർ രവി, ജി സുരേഷ് കുമാർ എന്നിവരെ BJPയുടെ നേതൃത്വത്തിലേക്ക് അടുത്തിടെ കൊണ്ടുവന്നതും തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിട്ടാണ് എന്ന് ഉറപ്പായിട്ടുണ്ട്.